ഓൺലൈൻ വഴി സൗജന്യമായി ഖുർആൻ പഠിച്ച് സ്വർണ്ണ നാണയം സമ്മാനമായി നേടിയാലോ? സമസ്ത ഇ ലേണിംഗും സുപ്രഭാതം ഓൺലൈനും ചേർന്ന് നടത്തുന്ന റമദാൻ ക്യാമ്പയിൻ്റെ ഭാഗമായാണ് സ്വർണം ഉൾപ്പെടെയുള്ള വിവിധ സമ്മാനങ്ങൾ നേടാൻ അവസരമുള്ളത്. ഖുർആൻ പാരായണം, പദാനുപദ അർത്ഥപഠനം എന്നിവ നൽകുന്ന പതിനഞ്ച് ദിവസത്തെ കോഴ്സിൽ സ്ത്രീകൾക്ക് മാത്രമാണ് പങ്കെടുക്കാൻ അവസരം. റമദാൻ എട്ട് മുതൽ ആരംഭിക്കുന്ന കോഴ്സ് റമദാൻ ഇരുപത്തിരണ്ട് വരെ നീണ്ടു നിൽക്കും. സൂറത്തുൽ ഫാത്തിഹയും ഒപ്പം സൂറത്തുൽ ലുഹ മുതൽ സൂറത്തുൽ നാസ് വരെയുമാണ് ബേസിക് കോഴ്സിൻ്റെ ഭാഗമായിട്ട് പഠിപ്പിക്കുക. റെക്കോർഡ് ലൈവ് ക്ലാസ്സുകൾ വഴിയാണ് ക്ലാസ്സുകൾ ഉണ്ടാവുക. ഇ ബുക്ക് ഉപയോഗിച്ചും ക്ലാസ്സുകൾ കാണാം. സൗജന്യമായി നൽകുന്ന ഈ കോഴ്സിൽ പങ്കെടുക്കുന്നവരിൽ ഒരാൾക്ക് എല്ലാ ദിവസവും ഗിഫ്റ്റ് പ്രൈസ് ഉണ്ടാകും. ഇതുകൂടാതെ കോഴ്സ് പൂർത്തിയാക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് ബമ്പർ സമ്മാനങ്ങളുമുണ്ട്. അരപ്പവൻ സ്വർണമാണ് ഒന്നാം സമ്മാനമായി ലഭിക്കുക. രണ്ടാം സമ്മാനം കാൽപ്പവൻ സ്വർണവും മൂന്നാം സമ്മാനം ഒരു ഗ്രാം സ്വർണവുമാണ് വിജയികൾക്ക് ലഭിക്കുക. മത്സരത്തിൽ പങ്കെടുക്കാൻ എട്ട് പൂജ്യം എട്ട് ഒമ്പത് മൂന്ന് രണ്ട് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം എന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തും മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഗ്രൂപ്പ് ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പങ്കെടുക്കുന്നതിന് മുമ്പ് മത്സരത്തിൻ്റെ നിബന്ധനകൾ കൂടി ഒന്ന് പറഞ്ഞു തരാം. ഒന്ന്, കോഴ്സ് കാലാവധി റമദാൻ എട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ പതിനഞ്ച് ദിവസമായിരിക്കും. രണ്ട്, ക്ലാസ് വീഡിയോകളുടെ യൂട്യൂബ് ലിങ്ക് എല്ലാ ദിവസവും സമസ്ത ഇ ലേണിംഗ് വാട്സപ്പ് ചാനൽ വഴി പബ്ലിഷ് ചെയ്യും. മൂന്ന്, ആദ്യത്തെ നാല് ദിവസം സൂറത്തുൽ ഫാത്തിഹ പാരായണവും അർത്ഥപഠനവുമാകും ഉണ്ടാവുക. തുടർന്ന് ഒരു ദിവസം രണ്ട് സൂറത്തുകളുടെ പാരായണവും അർത്ഥപഠനവും വീതം പതിനൊന്ന് ദിവസം കൊണ്ട് സൂറത്തുൽ ലുഹ മുതൽ സൂറത്തുൽ നാസ് വരെ പഠിപ്പിക്കും. നാലാമത്തെ നിബന്ധന, ഓൺലൈൻ പരീക്ഷ ഇതിനുശേഷം നടത്തും. ശ്രദ്ധിക്കുക, പാരായണ പരീക്ഷ ഉണ്ടാകുന്നതല്ല. അഞ്ച്, വനിതകൾക്ക് മാത്രമാണ് പരീക്ഷയിൽ പങ്കെടുക്കാൻ അർഹതയുള്ളത്. ആറ്, വിജയികളുടെ തെരഞ്ഞെടുപ്പ് രീതിയെക്കുറിച്ചാണ്. കൂടുതൽ സ്കോർ ചെയ്യുന്നവരിൽ നിന്ന് ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനക്കാരെ നറുക്കെടുപ്പിലൂടെയാകും തിരഞ്ഞെടുക്കുക. ഏഴാമത്തെ നിബന്ധന, എല്ലാ ദിവസവും നൽകുന്ന ഗിഫ്റ്റ് പ്രൈസിനുള്ള ചോദ്യം സുപ്രഭാതം വെബ്സൈറ്റിലും സമസ്ത ഇ ലേണിംഗ് ചാനലിലും പ്രസിദ്ധീകരിക്കും. ശരിയുത്തരം നൽകുന്നവരിൽ നിന്ന് സമ്മാനാർഹരെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കും. അപ്പോൾ ഇനി ഒട്ടും വൈകണ്ട, ഉടൻ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ഖുർആൻ പഠിക്കൂ, ഒപ്പം സമ്മാനങ്ങൾ നേടൂ.